ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ഗൈഡുകൾ അവൈലബിൾ ആണ്, ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സും ഉണ്ട്. ഇതിലേതാണ് ഞാൻ ചൂസ് ചെയ്യുക? എവിടെ നിന്നായിരിക്കും പി എസ് സി ചോദ്യങ്ങൾ ഇടുന്നത്? ഇങ്ങനെയുള്ള സംശയം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്.
ഇക്കഴിഞ്ഞ യു പി എസ് എ പരീക്ഷയിലെ സോഷ്യൽ സയൻസിലെ പതിനഞ്ചിൽ പത്ത് ചോദ്യങ്ങളിലധികവും എൽ പി എസ് എയിലെ പതിമൂന്ന് ചോദ്യങ്ങളിൽ പതിനൊന്ന് ചോദ്യങ്ങളിലധികവും ഈ പുസ്തകത്തിൽ നിന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഈ വീഡിയോയിൽ ഞാനത് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു പി ഡി എഫ് രൂപത്തിലെങ്കിലും ഉണ്ടാകും എന്നതാണ്. So this is P S C Nest and welcome back to the video. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇക്കഴിഞ്ഞ എൽ പിയുടെയും യു പിയുടെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. സിലബസ് പ്രകാരം എൽ പി യു പി പരീക്ഷകളിൽ പതിനഞ്ച് മാർക്കിനാണ് സോഷ്യൽ സയൻസിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളത്. കൂടാതെ നാല് മാർക്കിന് സോഷ്യൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. വീഡിയോയിൽ എൽ പി എസ് എ പരീക്ഷയിൽ പതിമൂന്നിൽ പതിനൊന്ന് ചോദ്യങ്ങൾ എന്ന് പറയാനുള്ള കാരണം പതിനഞ്ചിലേക്കുള്ള ബാക്കി രണ്ട് ചോദ്യങ്ങൾ പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പതിമൂന്ന് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞത്. സോ നമുക്ക് വൈകാതെ ഓരോ ചോദ്യങ്ങളും ഏത് ഭാഗത്ത് നിന്ന് ഏത് പുസ്തകത്തിൽ നിന്നാണ് വന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ എൽ പി എസ് എയുടെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ എൽ പി എസ് എ എക്സാമിന് സോഷ്യൽ സയൻസിൽ നിന്ന് ചോദിച്ച ഒന്നാമത്തെ ചോദ്യമാണ്. ചോദ്യം: താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏതാണ്? ഉത്തരമായിട്ട് വരുന്നത് പ്രാചീന മലയാളം എന്നുള്ളതാണ്. അടിയിലുള്ള സ്ക്രീൻഷോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ ഏത് പുസ്തകത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത് എന്നുള്ളത്. യെസ്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ് സി ആർ ടിനെ പറ്റിയിട്ടാണ്. എനിക്ക് കുറേ കമൻറ്റ്സ് വന്നായിരുന്നു, എസ് സി ആർ ടി ഞാൻ കോച്ചിങ്ങിന് പോകുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് എസ് സി ആർ ടി നോക്കേണ്ടത് അത്യാവശ്യമാണോ, അല്ലെങ്കിൽ S C R T based ആയിട്ടുള്ള ക്ലാസ്സുകളല്ലേ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് കിട്ടുക, പുറമെ ഞാൻ എസ് സി ആർ ടി വായിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നിയത്. സോ നിങ്ങൾ എവിടെ കോച്ചിങ്ങിന് പോവുകയാണെങ്കിലും, ഇനി അത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഇനി സെൽഫ് സ്റ്റഡി ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ നിങ്ങൾ എസ് സി ആർ ടി വായിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ എസ് സി ആർ ടിയിൽ നിന്ന് ചോദിക്കുന്ന ലൈൻ ബൈ ലൈൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ പി എസ് സിയുടെ പുതിയ ട്രെൻഡാണ്. അത് ആൻസർ ചെയ്യണമെങ്കിലും എസ് സി ആർ ടി വായിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അഥവാ കോച്ചിങ് സെൻറ്ററിൽ ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത് ഓർമ്മയിൽ നിൽക്കാനും എസ് സി ആർ ടി വായിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. എസ് സി ആർ ടി നിങ്ങളെ എത്രത്തോളം സഹായിക്കുമെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എൻ്റെ മക്കളെ, നിങ്ങൾ എസ് സി ആർ ടിക്ക് വേണ്ടത്ര ഇമ്പോർട്ടൻസ് നിർബന്ധമായിട്ടും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ നമുക്ക് ഈ ഒന്നാമത്തെ ചോദ്യം എവിടെ നിന്നാണ് വന്നതെന്ന് നോക്കാം. അത് ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ നവകേരള സൃഷ്ടിക്കുക എന്ന പാഠഭാഗത്ത് നിന്നാണ് വന്നത്. ഇതിൽ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും, തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ഗുരുവിൻ്റെ പ്രധാന കൃതികളാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അതിൽ ഇല്ലാത്തത് പ്രാചീന മലയാളമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം. ഉത്തരമായിട്ട് വരുന്നത് ഖേത്രിയാണ്. എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന പാഠഭാഗത്ത് നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. Page number twenty nine. രാജസ്ഥാനിലെ ഖേത്രി ഖനികളിൽ നിന്ന് ചെമ്പും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും വെളുത്തീയവും ശേഖരിച്ചിരുന്നു എന്ന് നമുക്ക് ആ ഭാഗത്ത് നിന്ന് കാണാവുന്നതാണ്. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം. ഉത്തരമായിട്ട് വരുന്നത് നവംബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്നുള്ളതാണ്. ഇത് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ കേരളം ആധുനികതയിലേക്ക് എന്നുള്ളതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാം. പിന്നെ പി കൃഷ്ണപിള്ളയ്ക്ക് ഈ സത്യാഗ്രഹത്തിൽ ക്രൂരമായ മർദ്ദനമേറ്റു. ഈ ജനകീയ സമരങ്ങളുടെ എല്ലാം ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അവിടെ തന്നെ ഉത്തരമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട് എന്നുള്ളതായിരുന്നു ഉത്തരം. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ ഉത്തരവാദ ഭരണം നടത്തുന്നതിനായി രൂപീകരിക്കപ്പെടുന്ന തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് എന്നുള്ളതാണ്. ഉത്തരമായിട്ട് വരുന്നത് പട്ടം എ താണുപിള്ള എന്നതായിരുന്നു. ഇത് ഇതേ ചാപ്റ്ററിലെ രണ്ട് പേജ് അപ്പുറം, അതായത് പേജ് നൂറ്റി അറുപത്തഞ്ചിൽ ഇതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പട്ടം താണുപിള്ള പ്രസിഡന്റായി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടതോടെ തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമാകാൻ തുടങ്ങി. നിങ്ങൾ ഓർക്കണം, ഈ മൂന്നാമത്തെ ചോദ്യവും നാലാമത്തെ ചോദ്യവും ഒരേ പാഠഭാഗത്ത് നിന്നാണ് വന്നത്. വെറും മൂന്ന് പേജിൻ്റെ വ്യത്യാസം. ഒന്ന് നൂറ്റി അറുപത്തി രണ്ടാമത്തെ പേജിൽ നിന്നും ഒന്ന് നൂറ്റി അറുപത്തഞ്ചാമത്തെ പേജിൽ നിന്നുമാണ് എന്നുള്ളത് മാത്രമേ അതിൽ നിന്ന് വ്യത്യാസമുള്ളൂ. ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ സി എസ് ഐ ആറിൻ്റെ പൂർണ്ണരൂപം. ഉത്തരമായിട്ട് വരുന്നത് the Council of Scientific and Industrial Research എന്നുള്ളതാണ്. ഇത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള പാഠഭാഗത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിലാണ് ഈ ഉത്തരം കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കാണാൻ വേണ്ടി സ്ഥാ സാധിക്കും കുറച്ച് ഗവേഷണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നു എന്നുള്ളത്. അതിലൊന്നാമത്തേതായിട്ട് കൊടുത്തിരിക്കുന്നത് ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി, അതായത് Council of Scientific and Industrial Research, അതാണ് സി എസ് ഐ ആറിൻ്റെ പൂർണ്ണരൂപം. ഇത് കണ്ടില്ലേ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വേണം നമ്മൾ എസ് സി ആർ ടി പഠിക്കാനും, അത്രയും ഇമ്പോർട്ടൻസ് എസ് സി ആർ tick നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് ആറാമത്തെ ചോദ്യം, സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? ഉത്തരമായിട്ട് വരുന്നത് വൈകുണ്ഠസ്വാമികൾ. ഇതും ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്ന പാഠഭാഗത്ത് നിന്നുള്ള ഒരു ബോക്സാണ്. ആ ബോക്സിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇതിൽ കുറേ പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പത്താം ക്ലാസ്സിലും കൂടി ഇങ്ങനത്തെ ഒരു ബോക്സ് വരുന്നുണ്ട്. ഇതേപോലെ വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം എന്നുള്ളത് ആ ബോക്സിലും കാണാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഉത്തരം മെസപ്പൊട്ടോമിയൻ സംസ്കാരം.
ഇത് എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നദീതട സംസ്കാരങ്ങളിലൂടെ എന്നുള്ള പാഠഭാഗത്തിൽ, അതേ സെയിം പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണ് ഇതും. ഇത് പേജ് നമ്പർ തേർട്ടി ഫൈവിലാണുള്ളത്. മെസപ്പൊട്ടോമിയയിലെ എഴുത്തുവിദ്യ ക്യൂണിഫോം എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേ ചോദ്യമാണ് ഇവിടെ ചോദിച്ചത്. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ ഒമ്പതാമത്തെ ചോദ്യവും എസ് സി ആർ ടിയിൽ നിന്നാണ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് എവിടെ നിന്നാണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പത്താമത്തെയും പതിനൊന്നാമത്തെയും ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തു. പന്ത്രണ്ടാമത്തേത് ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. പതിമൂന്നാമത്തതും പി എസ് സി ക്യാൻസൽ ചെയ്തു. ഇനി പതിനാലാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. പതിനാലാമത്തെ ചോദ്യം, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? അത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന പാഠഭാഗത്തിൽ നിന്ന് പേജ് നൂറ്റി ഇരുപത്തിരണ്ടിൽ കൊടുത്തിട്ടുണ്ട്. വിവിധ തരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഈ മേഖലയിലുള്ളതിനാൽ ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്നും വിളിക്കാം. കൃത്യമായി ഇവിടെ ഉത്തരം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ഉത്തരമായിട്ട് വരുന്നത് രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ എന്നുള്ളതാണ്. ഇത് എട്ടാം ക്ലാസ്സിലെ നമ്മുടെ ഗവൺമെൻറ് എന്ന നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് അൻപത്തൊമ്പതാമത്തെ പേജിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇതിലൊരു ഡയഗ്രം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ആരെല്ലാം ഉൾപ്പെടുന്നു എന്ന് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ പതിനേഴാമത്തെ ചോദ്യം, സാമൂഹീകരണത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നു. രണ്ട്, ഗ്രൂപ്പ് പ്രവർത്തനങ്ങളെ ഇഷ്ടപ്പെടുന്നു. മൂന്ന്, പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്ക് പങ്കുവെക്കുന്നു. ഇത് മൂന്നും സാമൂഹീകരണവുമായി ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ ഉത്തരമായിട്ട് വരുന്നത് മുകളിലുള്ളവയെല്ലാം എന്നുള്ളതാണ്. ഇത് നമുക്ക് ഏഴാം ക്ലാസ്സിലെ വ്യക്തിയും സമൂഹവും ചാപ്റ്റർ പതിനൊന്നിൽ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാം. സാമൂഹീകരണത്തെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം വായിച്ചു നോക്കിയാൽ നമുക്ക് ആ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. പിന്നെ പതിനാറാമത്തെ ചോദ്യം ഞാൻ ഈ പി ഡി എഫിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. ആ പതിനാറാമത്തെ ചോദ്യം വരുന്നത് ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരമായിട്ട് വരുന്നത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ പാഠഭാഗമായ ഭൂമിയുടെ പുതപ്പ് എന്ന പാഠഭാഗത്തിൽ നൂറ്റി എഴുപത്തി ആറാമത്തെ പേജിലാണ് ഈ ഉത്തരമുള്ളത്. സോ ഇത്രയുമാണ് എൽ പി എസ് എ എക്സാമിൽ സോഷ്യൽ സയൻസിൽ നിന്ന് ചോദിച്ച പതിമൂന്ന് ചോദ്യങ്ങൾ. അതിൽ പതിനൊന്ന് ചോദ്യങ്ങൾ ഞാൻ കൃത്യമായി തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതിൽ കൂടുതൽ ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ തെളിവില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ പതിനൊന്ന് എന്ന് പറഞ്ഞ് ഒതുക്കുകയാണ്.
ഇത് ഞാൻ തന്നെ തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് പതിനൊന്നെണ്ണം മാത്രമേ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് യു പിയുടേതും ഇതുപോലെ നോക്കാം. ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം അത് എനിക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും ഇങ്ങനെയുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ ഇനി യു പി എക്സാമിൻ്റെ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിൻ്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത് എന്നതാണ്. ഉത്തരമായിട്ട് വരുന്നത് ഉഴുത വയൽ എന്നതാണ്, ബി ഓപ്ഷൻ. അത് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന പാഠഭാഗത്ത് നിന്നാണ് വന്നിട്ടുള്ളത്, പേജ് നമ്പർ ട്വൻറ്റി എയ്റ്റിൽ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, രാജസ്ഥാനിലെ കാലിബംഗനിൽ നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നു. അതിൽ നിന്നാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നത്. നമുക്ക് നല്ലപോലെ വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത് എന്നുള്ളതാണ്. ഉത്തരമായിട്ട് വരുന്നത് സിഗുറാത്തുകൾ എന്നുള്ളതാണ്. ഇതും ഇതേ ചാപ്റ്ററിലെ തന്നെ പേജ് നമ്പർ തേർട്ടി സിക്സിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രാചീന മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവാണ് സിഗുറാത്തുകൾ എന്ന് അറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ എന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത് എന്നുള്ളതാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത് എന്നുള്ളതാണ്. അതിനുത്തരമായിട്ട് വരുന്നത് ആത്മവിദ്യാ സംഘം എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം രണ്ട് ചാപ്റ്റേഴ്സിൽ വരുന്നുണ്ട്. ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിലാണ്. പിന്നെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്താം ക്ലാസ്സിലെയും ഏതോ ഒരു ചാപ്റ്ററിൽ ഇതുണ്ട് എന്നുള്ളത്. അത് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിലെ നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേജിലാണ് ഇത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൻ്റെ പേര് കേരളം ആധുനികതയിലേക്ക് എന്നുള്ളതാണ്. ആ ബോക്സുകളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും വാഗ്ഭടാനന്ദൻ്റെ പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ആത്മവിദ്യാ സംഘം എന്നുള്ളതാണ്. ഇനി എട്ടാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പു നിയമം ലംഘിച്ചത്? കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പു നിയമം ലംഘിച്ചത്? ഉത്തരമായിട്ട് വരുന്നത് മുഹമ്മദ് അബ്ദുറഹിമാൻ എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്നുള്ള പാഠഭാഗത്തിലെ നൂറ്റി പത്താമത്തെ പേജിലാണ്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹിമാൻ, പി കൃഷ്ണപിള്ള എന്നിവർക്ക് പോലീസിൻ്റെ മർദ്ദനത്തിൽ പരിക്കേൽക്കുകയുണ്ടായി എന്നുള്ളത്.
അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ഉത്തരമായിട്ട് വരുന്നത് ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ എന്നുള്ളതാണ്. ഇത് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായ കേരളം ആധുനികതയിലേക്ക് എന്നുള്ളത് നൂറ്റി അറുപത്തഞ്ചാമത്തെ പേജിലാണ് ഇത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്ന പുന്നപ്ര വയലാർ സമരത്തോടെ തൊഴിലാളികളും രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു എന്നുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇനി പതിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ കിഴക്കൻ ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമല്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം അത് ബോക്സായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം പടിഞ്ഞാറൻ തീരസമതലത്തിലാണ് നമ്മളുടെ കൊങ്കൺ സമതലം വരുന്നത്, കിഴക്കൻ തീരസമതലത്തിലല്ല. ആ ബോക്സ് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പതിനാലാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നുള്ള ചാപ്റ്ററിൽ നിന്നും നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ നിന്നുമാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ പതിനഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഉത്തരമായിട്ട് വരുന്നത് രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ എന്നുള്ളതാണ്. രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ എന്നുള്ളതാണ് രാഷ്ട്രീയ രാഷ്ട്രപതിയുടെ ചുമതലകൾ. എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പേജ് അറുപത്തഞ്ചിൽ നമ്മുടെ ഗവൺമെൻറ് എന്നുള്ള പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ, സർവ്വസൈന്യാധിപൻ, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കൽ, അത് മൂന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതിലില്ലാത്തത് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഇനി പതിനാറാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ സാമൂഹ്യ സംഘമായ കുടുംബത്തിൻ്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. സാമൂഹ്യ സംഘമായ കുടുംബത്തിൻ്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഔപചാരിക ബന്ധം എന്നുള്ളതാണ്. ഈ ചോദ്യം വന്നിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ പതിമൂന്നാമത്തെ പാഠഭാഗമായ സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും എന്നുള്ള പാഠഭാഗത്തിൽ നിന്നാണ്. സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും എന്നുള്ള പാഠഭാഗത്തിൽ നിന്ന് പേജ് ഇരുന്നൂറ്റി പതിനാലിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. കുടുംബം ഒരു സാമൂഹ്യ സംഘമാണ്. കുടുംബത്തിൻ്റെ സവിശേഷതകൾ ഏതൊക്കെയാണെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ ചെറിയ സംഘം, ഉയർന്ന സംഘബോധം എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിരന്തരമായ ആശയവിനിമയം നമുക്ക് തന്നെ മനസ്സിലാവും. ആ പാഠഭാഗം വായിച്ചാലും നമുക്കത് കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഔപചാരിക ബന്ധം എന്നുള്ളത് എന്തിൽ വരുന്നില്ല? കുടുംബത്തിൻ്റെ സവിശേഷതകളിൽ വരുന്നില്ല. ഇനി അടുത്ത ചോദ്യം പറയുകയാണെങ്കിൽ പതിനേഴാമത്തെ ചോദ്യം, റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്ക്, ഒരു രൂപ നോട്ട് അച്ചടിക്കൽ. ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്ന്, രണ്ട് എന്നിവയാണ്. വായ്പ നിയന്ത്രിക്കലും സർക്കാരിൻ്റെ ബാങ്ക്, അത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഇത് ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒന്നിൽ നിന്നുമാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. പാഠഭാഗത്തിൻ്റെ പേര് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്നുള്ളതാണ്. അതും ഡയറക്റ്റായിട്ട് ആ ഡയഗ്രത്തിൽ നിന്നാണ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലോ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക്, ഇത്രയും ധർമ്മങ്ങളാണ് റിസർവ് ബാങ്കിൻ്റെ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഓപ്ഷനായിട്ടും വന്നിട്ടുള്ളത്. അത്രയും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഇനി ഈ ചോദ്യ പേപ്പറിൽ തന്നെ നാലാമത്തെ ചോദ്യം ഞാൻ അവിടെ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടി മറന്നുപോയതാണ്. നാലാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര്? ഉത്തരമായിട്ട് വരുന്നത് സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളതാണ്. ഇത് പത്താം ക്ലാസ്സിലെ ആറാമത്തെ പാഠം, പത്താം ക്ലാസ്സിലെ ആറാമത്തെ പാഠഭാഗം സമരവും സ്വാതന്ത്ര്യവും എന്നുള്ളതിൽ നിന്ന് വന്ന ചോദ്യമാണ്. പേജ് നൂറ്റി പന്ത്രണ്ട്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഗാന്ധിയൻ സമര രീതികളോട് പല ഘട്ടങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസ് വിട്ട അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി എന്ന് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളതാണ്. സോ പതിനഞ്ച് യു പി എസ് എ ചോദ്യങ്ങളിൽ, സോഷ്യൽ സയൻസിൽ നിന്ന് വന്ന പതിനഞ്ച് ചോദ്യങ്ങളിൽ പത്ത് ചോദ്യങ്ങൾ കൃത്യമായിട്ട് തെളിവ് സഹിതം ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് എസ് സി ആർ ടിയിൽ നിന്നാണ് വന്നത്. പത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് വന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്രയും ചോദ്യങ്ങൾ ഞാൻ തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ് S C R T text ബുക്കിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. സോ ഇതിലും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ചോദ്യങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ സയൻസിൻ്റെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ള വീഡിയോ വേണമെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ പിന്നെ ഈ രണ്ട് ചോദ്യ പേപ്പറുകൾ നോക്കിയ സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൽ പി യു പി പരീക്ഷകളിൽ ചില പാഠഭാഗങ്ങൾ, എസ് സി ആർ ടി പാഠഭാഗങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ നദീതട സംസ്കാരങ്ങളിലൂടെ സമരവും സ്വാതന്ത്ര്യവും, കേരളം ആധുനികതയിലേക്ക്, ഇങ്ങനെയുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ്, ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് എൻട്രി, സൈലം തുടങ്ങിയ ആപ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ആ ലിസ്റ്റ് പ്രകാരം എസ് സി ആർ ടി ക്ലാസ്സുകൾ, എസ് സി ആർ ടി ഓരോ ചാപ്റ്റർ ഓരോ ദിവസം പഠിച്ചു പോയാലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓരോ ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ നിങ്ങൾ പഠിച്ച ചാപ്റ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം പോലെ, ഒരു ഇരുപത് ക്വസ്റ്റ്യൻസോ ടെൻ ക്വസ്റ്റ്യൻസോ ഉൾപ്പെടുന്ന ഒരു എക്സാം പോലെ നമുക്ക് നടത്തിയാൽ നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ഏതെങ്കിലും ചാപ്റ്റേഴ്സ് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ, ഇനിയിപ്പോൾ പുതിയ പാഠപുസ്തകങ്ങളും പഴയ പാഠപുസ്തകങ്ങളും ഒരുപോലെ പഠിക്കണമല്ലോ, അതിൽ ഏതെങ്കിലും പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ക്ലാസ്സുകളും നമ്മൾ എടുത്ത് തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും.
സോ അടുത്ത ദിവസത്തേക്ക് ഞാനൊരു എസ് സി ആർ ടി ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കണോ, നിങ്ങൾ പഠിച്ചു വരുമോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സോഷ്യലിൽ നിന്ന് തന്നെ തുടങ്ങാൻ വേണ്ടി നോക്കാം. നിങ്ങൾ തയ്യാറാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ വൈകുന്നേരം ആറ് മണിക്ക് പരീക്ഷ നടത്താം. യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ സിലബസ് പ്രകാരം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് സൈലത്തിൻ്റെയും എൻട്രിയുടെയും ഞാൻ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാവരും നന്നായി പഠിക്കുക. All the best.